അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റായ്യാനിലൂടെ ഒരു യാത്ര മൂന്നാമത്തെ ദിവസത്തിലേക്ക് നാം കടന്നു. അൽഹംദുലില്ലാഹ്. അള്ളാഹു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നാം പിടിച്ച നോമ്പും ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെയും സ്വീകരിക്കുമാറാവട്ടെ. കഴിഞ്ഞ ദിവസം നാം പറഞ്ഞ വിഷയം, ഒരുത്തൻ അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് പിടിച്ചാൽ, പൂർണ്ണമായും അള്ളാഹുവിനെ വിശ്വസിച്ചുകൊണ്ട് അവൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം. നോമ്പ് നോറ്റാൽ കൂലിയുണ്ട് എന്ന നിലക്ക് നോമ്പ് പിടിക്കണം. എന്നാൽ എന്താണ് നോമ്പിനുള്ള കൂലി? എല്ലാ ഇബാദത്തിനും അള്ളാഹു തആല കൂലി തരുന്നുണ്ട്. ഏത് ഇബാദത്ത് ചെയ്താലും അള്ളാഹു തആല കൂലി തരുന്നുണ്ട്. ഇനി ഒരു ഇബാദത്ത് ചെയ്യാതെ തന്നെയും നമുക്ക് ധാരാളം കൂലി അള്ളാഹു തആല തരുന്നുണ്ട്. ഉദാഹരണം, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല ചെറിയൊരു പരീക്ഷണം തന്നാൽ, മറ്റെന്തെങ്കിലും ഒരു വിഷമമുണ്ടായാൽ അള്ളാഹു തആല കൂലി തരുന്നുണ്ട്. ഇരിക്കട്ടെ, നോമ്പിൻ്റെ കൂലി എന്താണ്? അസ്സൗമു ലീ വ അനാ അജ്സി ബിഹി. നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ കൂലി ഞാൻ നൽകുമെന്ന് അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയം നമുക്കെല്ലാവർക്കും അറിയാം. നോമ്പ് അള്ളാഹുക്കുള്ളതാണ്, അതിൻ്റെ കൂലി നൽകുന്നവൻ അള്ളാഹുവാണ് എന്ന് പറയുമ്പോൾ നിസ്കാരം അള്ളാഹുവിനിക്കുള്ളതല്ലേ? സക്കാത്തും മറ്റുള്ള ഇബാദത്തുകളൊക്കെയും അള്ളാഹുവിനിക്കുള്ളതല്ലേ? എല്ലാം അള്ളാഹുവിനിക്കുള്ളതാണ്. പക്ഷേ നോമ്പ് എനിക്കുള്ളതാണ്, അതിൻ്റെ കൂലി ഞാൻ നൽകുമെന്ന് പറയാൻ കാരണം മറ്റുള്ള ഇബാദത്തൊന്നും എനിക്കുള്ളത് അല്ല എന്നും അതിൻ്റെ കൂലി നൽകുന്നത് ഞാനല്ല എന്നും അതെനിക്കർത്ഥമില്ല. പക്ഷെ നോമ്പിനെപ്പറ്റി അങ്ങനെ പറയാൻ കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിക്കുകയാണ്. അതിനുള്ള ഒരു കാരണം, നോമ്പ് അള്ളാഹുവിനിക്ക് മാത്രമേ അറിയുകയുള്ളൂ. ഈ പ്രസംഗിക്കുന്ന ഞാൻ ഇന്ന് എനിക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കും എൻ്റെ റബ്ബിനിക്കും അറിയാം, അതല്ലാതെ ഒരാൾക്കും അറിയില്ല. നിങ്ങൾക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്കും നിങ്ങളുടെ റബ്ബിനിക്കും അറിയാം, എനിക്കറിയില്ല. നമ്മുടെ സ്വന്തം വേണ്ടപ്പെട്ടവർക്കറിയോ? ഇല്ല. നമ്മുടെ വീട്ടിൽ ഒരുപക്ഷെ രാവിലെ എഴുന്നേറ്റുകൊണ്ട് അത്താഴം കഴിച്ചവരായിരിക്കാം. അത്താഴം കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ ഇരുന്ന് അത്താഴം കഴിച്ചവർക്ക് വരെ നാം അറിയാതെ പകൽ സമയത്ത് അവരുടെ നോമ്പ് അവർക്ക് മുറിക്കാവുന്നതാണ്. മുറിക്കണമെന്നല്ല, മറിച്ച് അവർക്ക് അങ്ങനെ നോമ്പ് നോക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അവർക്ക് ആ നിലക്ക് രഹസ്യമായി നോമ്പ് മുറിച്ച് നമ്മുടെ മുമ്പിൽ പരസ്യമായി നോമ്പുണ്ട് എന്ന് പറയുകയും അവർ രഹസ്യമായി നോമ്പ് മുറിച്ച് അള്ളാഹുവിനെ വഞ്ചിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവം അങ്ങനെ ചെയ്യാമല്ലോ. എന്നാൽ ഞാൻ ചോദിക്കട്ടെ, അവർക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നത് നമുക്കറിയോ?
എൻ്റെ എന്നെ ശ്രവിക്കുന്നവരോട് ചോദിക്കട്ടെ, ഒരുപക്ഷെ നാം ഭക്ഷണം വെച്ചു കൊടുത്തവരായിരിക്കാം, ഭക്ഷണം വിളമ്പിക്കൊടുക്കപ്പെട്ടവരായിരിക്കാം. അവർക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. നോമ്പ് മുറിക്കുന്ന സമയത്ത് കൂടെ ഇരുന്ന് എല്ലാവരും ഒന്നിച്ച് നോമ്പ് മുറിക്കുന്നുണ്ട്. ഇന്ന് സുബ്ഹി ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ നോമ്പുള്ളവരാണ് എന്ന നിലയ്ക്ക് നാം പരസ്പരം എല്ലാവരും ഒന്നിച്ചിരുന്ന് നോമ്പ് മുറിക്കുകയാണ്. പക്ഷേ ഒന്നിച്ചിരുന്ന് നോമ്പ് മുറിക്കുകയാണെങ്കിലും ഇക്കൂട്ടത്തിൽ എൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് നോമ്പുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല. അതറിയുന്നവൻ ആരാണ്? അള്ളാഹു മാത്രമാണ്. അങ്ങനെയുള്ള ഇബാദത്ത് അത് നോമ്പ് മാത്രമാണ്. ഇന്ന് ഇപ്പോൾ ഞാൻ രാവിലെ സുബ്ഹി നിസ്കരിച്ചിട്ടുണ്ടോ ഇല്ലേ, എൻ്റെ അരികിൽ നിന്ന് നിസ്കരിച്ചവർക്കറിയാം. ഞാൻ ഇമാമാണെങ്കിൽ എന്നെ തുടർന്ന് നിസ്കരിച്ച മഅ്മൂമിങ്ങൾക്കറിയാം. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ളവർക്കറിയാം, നമ്മുടെ മക്കൾക്കറിയാം, ഭാര്യമാർക്കറിയാം, ഭർത്താക്കന്മാർക്കറിയാം. ആർക്കെങ്കിലും ഒന്ന് ഒരാൾക്കെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം. സക്കാത്ത് കൊടുത്തത്, സ്വതക്ക ചെയ്തത് ആരും അറിയാതെ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് വാങ്ങിയവർക്കറിയാം. ഇങ്ങനെ ഏത് ഇബാദത്ത് എടുത്തു നോക്കിയാലും ഹജ്ജ് ചെയ്യുമ്പോൾ, ഉംറ ചെയ്യുമ്പോൾ എത്ര ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ ഉള്ളത്, എല്ലാവർക്കും അറിയാം. ഏത് ഇബാദത്തും അങ്ങനെ അറിയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരാളും അറിയാത്ത, ഒരാൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തൊരു ഇബാദത്ത് അത് നോമ്പാണ്. അത് നോമ്പാണ്. ആ നോമ്പ് അത് അള്ളാഹു എനിക്ക് മാത്രം അറിയും, മറ്റൊരാൾക്കും അറിയില്ല. അതുകൊണ്ട് ആ നോമ്പ് എനിക്ക് മാത്രമായി. കാരണം നോമ്പ് നോക്കുന്നവന്റെ ഹൃദയത്തിൽ അത്രത്തോളം ഇഖ്ലാസ് ഉണ്ടാകും. കാരണം മറ്റൊരാൾക്ക് അറിയില്ലല്ലോ. നിസ്കരിക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മുടെ കൽബില് ലോകമാന്യം സംഭവിച്ചേക്കാം, മറ്റുള്ളവർ കാണാൻ വേണ്ടി, അറിയാൻ വേണ്ടി, സ്വതക്ക ചെയ്യുമ്പോൾ മറ്റുള്ളവർ എൻ്റെ പേര് പറയാൻ വേണ്ടി, ഇങ്ങനെ പലതും ചിന്തിച്ചേക്കാം. നോമ്പിന് അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല, ചിന്തിച്ചത് കൊണ്ടൊരു ഫലവുമില്ല. അതുകൊണ്ട് നോമ്പ് നോക്കുന്നവൻ അത് അള്ളാഹുവിനിക്ക് വേണ്ടി മാത്രമുള്ള ഇബാദത്താണ്, അത്രത്തോളം രഹസ്യമായ ഇബാദത്താണ്. ആ ഇബാദത്ത് ചെയ്തപ്പോ ആ ഇബാദത്തിന് പകരം അവനെ പ്രത്യേകമായി ഞാൻ പരിഗണിക്കും, അവനിക്ക് പ്രത്യേകമായി ഞാൻ കൂലി നൽകും എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. ആ കൂലി ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം എൻ്റെ ഇബാദത്ത്. ഏത് ഇബാദത്തും നഷ്ടപ്പെട്ടു പോയാലും എൻ്റെ നോമ്പ് എനിക്ക് നഷ്ടപ്പെടൂല. കാരണം അത് എൻ്റെ റബ്ബിനിക്ക് മാത്രം അറിയുന്ന വിഷയമാണ്. ആ ഇഖ്ലാസോടെ അള്ളാഹുവിൻ്റെ കൂലി ആഗ്രഹിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്ത വേണം, എൻ്റെ നോമ്പ് എൻ്റെ റബ്ബിനിക്കുള്ളതാണ്. അള്ളാഹു നമ്മുടെ നോമ്പുകളൊക്കെയും സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.